വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ചിലരുണ്ട്. അവരുടെ നാവിന് ഒരു ലൈസൻസും കാണില്ല. എന്ത് വഷളത്തരവും വിളിച്ചു പറയും. അതിന് മൈക്കിന്റെ മുന്നിലാണെങ്കിലും ക്യാമറയുടെ ഫ്രണ്ടിലാണെങ്കിലും പറയേണ്ട കാര്യമേ ഇല്ല. എന്ത് പൊട്ടത്തരവും വിളിച്ചു പറഞ്ഞാൽ ആർപ്പ് വിളിക്കാൻ, പ്രോത്സാഹിപ്പിക്കാൻ കുറെ കഴുതകൾ ഉള്ളിടത്തോളം കാലം അതൊക്കെ തുടർന്നു കൊണ്ടേയിരിക്കും. ചാനൽ ചർച്ചയിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നത് ഒരു സ്ഥിരം ഏർപ്പാടാണ് പലർക്കും. കഥാപ്രസംഗം നടത്തുന്നവന്റെ സ്ഥിരം പരിപാടിയാണ് ഇടതുപക്ഷത്തുള്ളവരെ വിളിച്ചു വരുത്തി എങ്ങനെയൊക്കെ അപമാനിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നത്. ആ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കഴമുണ്ടോ എന്നുള്ളതൊന്നും തന്നെ ഒരു പ്രശ്നമേ ഉള്ളതല്ല. അങ്ങ് കഥ അടിച്ചങ്ങ് വിടുക, മണ്ടത്തരമാണെങ്കിലും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു കോട്ടും പാന്റും ഇട്ട് വന്നാൽ പറയുന്ന എല്ലാം സത്യമാകില്ല മിസ്റ്റർ. പൃഥ്വിരാജോ ടൊവിനോയോ ഏതൊരു സിനിമയിലും ചോദിക്കുന്നത് പോലെ ഒരു ചോദ്യമുണ്ട്, സത്യം പറയുന്നതാണോ media അല്ലെങ്കിൽ media പറയുന്നതാണോ സത്യം എന്നുള്ളത്. സംഘപരിവാറുടെ ഫണ്ട് വെച്ച് നടക്കുന്ന എല്ലാ ചാനലിന്റെയും സ്ഥിരം പരിപാടിയാണ് ഇടത് സർക്കാരിനെ അടച്ചാക്ഷേപിക്കുക എന്നുള്ളത്. അന്തിച്ചർച്ചകളിൽ വിളിച്ചു വരുത്തി അവരുടെ ഭാഗം കേൾപ്പിക്കാൻ തയ്യാറാകാതെ, അവർക്ക് സമയം കൊടുക്കാതെ, അതായത് ഇടത് പ്രതിനിധിക്ക് ഒരു സമയം കൊടുക്കില്ല, അവരല്ലാണ്ട് തന്നെ പറഞ്ഞങ്ങ് വിടും. കേൾക്കുന്ന സാധാരണക്കാർ എന്ത് വിചാരിക്കും? ഓ, ഇടതുപക്ഷത്ത് ഒന്നും പറയാനില്ല. അത് ഏത് മുൻനിര മാധ്യമം എടുത്തു നോക്കിയാലും അത് അങ്ങനെ തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി സംസാരിക്കാൻ വരുമ്പോഴേക്കും ആങ്കർ ഇടയിലേക്ക് അങ്ങ് കയറും. അതുകൊണ്ട് തന്നെയാണ് ഇനി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കേണ്ടതായി ഉണ്ട് എന്ന് govindhanmaster പറഞ്ഞത്. ചില ചാനലുകളെ ബഹിഷ്കരിച്ചതും അല്ലെങ്കിൽ ചില ആങ്കറിനെ, വേണുവിനെ പോലുള്ള അവതാരകരെ അകറ്റി നിർത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ശ്രീകണ്ഠൻ നായരും ടീമും പറയുന്നത് മാത്രമാണ് സത്യം എന്നൊരു ചിന്ത ശ്രീകണ്ഠൻ നായർക്കുണ്ട്. അതിനുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ അവർ നേരിടുന്നത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, advksarunkumar കുറച്ച് നാളായി ഒരു നിയമ പോരാട്ടത്തിൽ തന്നെയായിരുന്നു ഹാഷ്മിക്കെതിരെ. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുക, എന്തു തോന്നിവാസവും പറയുക, വസ്തുതാവിരുദ്ധ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് തൊഴിലാക്കി മാറ്റിയ ചില അവതാരകർ ഉണ്ട് എന്ന് അരുൺകുമാർ ഹാഷ്മിയെ ഉദ്ദേശിച്ച് FBയിൽ ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഒരു ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചതിന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അരുൺകുമാർ നൽകുന്നത്. ജനുവരി മാസം 30-ാം തീയതി കോടതിയിൽ ഹാജരാകാനാണ് ഹാഷ്മിയോട് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതൊന്നും കൊണ്ട് ഹാഷ്മിയോ ശ്രീകണ്ഠൻ നായരോ നന്നാകുമെന്നൊന്നും ഒരാളും ചിന്തിക്കുന്നുമില്ല. എന്നാലും തോന്നിവാസം വിളിച്ച് പറയുന്നവർക്ക് കിട്ടിയ ഒരു അടി തന്നെയാണ് ഇത്.